അത് കഴിഞ്ഞു പോയെന്ന്.
താലയുടെ കണക്ക് പറയും, താലിയുടെ കണക്ക് പറയും. അങ്ങനെയുണ്ടാ? അങ്ങനെയുണ്ടാ?
അങ്ങനെയില്ല.
അങ്ങനെയുണ്ടാ ഉണ്ണിയെ? അല്ല, എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. മാലയുടെ കണക്ക് പറയും, ഇത്രയെങ്കിലും തൂക്കത്തിലുള്ള മാല വേണമെന്ന് പറയും, അതിന്റെ മിന്നിത്ര വേണമെന്ന് പറയൂ പറയൂ.
അതില്ല.
അപ്പൊ നീയല്ലപ്പ പറഞ്ഞത്?
ഞാൻ എന്റെ ഞങ്ങൾക്ക് കണ്ടത് ഇഷ്ടപ്പെട്ടു. അത്
അല്ല, അത് നിന്റെ കണക്ക്. ഞാൻ ചോദിച്ചത് ഇപ്പൊ നാട്ടു നടപ്പ് സമ്പ്രദായ ചോദിച്ചത്. പെൺസന്താനങ്ങൾ താലിക്ക് ഇത്ര വലുപ്പം വേണമെന്ന് പറയൂ.
ചിലര് പറയില്ലേ, അത് മീൻസ് ഓരോ വലിപ്പം കണ്ടിട്ട് ഇഷ്ടത്തിന്. അതിപ്പോ ഓരോ താലിയും ഓരോ ഗ്രാമിലായിരിക്കും.
ആ, അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. മനസ്സിലായില്ല? അത് ഇപ്പൊ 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 നീ പറഞ്ഞപ്പോ തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ഇപ്പോഴുള്ള ഉണ്ണി സന്താനങ്ങള് അന്ന് കെട്ടുന്ന താലി ഇപ്പൊ ഇട്ടുണ്ട് കിടക്കണ്ട, ഇപ്പൊ അതിലും ചെറുതല്ല ഇട്ടുണ്ട് കിടക്കണേ. അത് കുലം ഗോത്രം നോക്കിയിട്ടില്ല. അന്ന് ജനിക്കുന്ന സമയത്ത് ഓരോരോ ഉണ്ണികൾക്ക് എഴുതി കുറിച്ച് വെക്കും, ഈ ഉണ്ണിനെ ഇന്ന ദേശത്തേക്കാന്നും പറഞ്ഞിട്ട്. മനസ്സിലായി? അതെന്റെ അച്ഛൻ നിശ്ചയിക്കുന്നതാ. നീ ആ പെൺസന്താനത്തിന്റെ പേരറിയോ? പേരറിയോ? അതന്ന് എഴുതി കൊടുത്താൽ മതി. പൊക്ക പൊക്ക പൊക്ക. എന്താ ആ ഉണ്ണിയുടെയോ പുരുഷന്റെ നക്ഷത്രം പറയും? പൂരാടം. ഇപ്പൊ സമയം നല്ല ഭരണി പൂരം പൂരാടം. വിശാഖം ഇപ്പൊ വൃശ്ചികമാസം കഴിഞ്ഞ വിശാഖം സമയം മാറി. മനസ്സിലായില്ലേ? നീ ദീപം തെളിയിക്ക്. ആദ്യം അടുത്ത ദിനം സന്ധ്യ മയങ്ങുന്ന നേരത്തെ പുലർക്കാലം എന്റെ വേപ്പിലക്കാരിയെ കണ്ട് ഒരു ചെറുനാരങ്ങ നിന്റെ നിന്റെ മിന്നിവെറ്റതായ ഉണ്ണിയുടെ പേരും പറഞ്ഞൊരു ചെറുനാരങ്ങ കൊണ്ടൊരു ഹാരം കുത്തി കാത്ത് കൊണ്ടുവന്നിട്ട് കൊടുക്കും കേട്ടാ. ദിനം എനിക്ക് രണ്ടു നേരം വെള്ളിട്ട് വെക്ക്, രണ്ടുപേരുടെ പേരിലും ഞങ്ങളെ പറഞ്ഞ നക്ഷത്രം
കുട്ടികളുടെ നാള് നാള്
ഇനി വരും എഴുതി കൊണ്ടുവരും. അപ്പൊ ഇതിങ്ങനെ ചെയ്ത് പ്രവർത്തിച്ചു ഞാൻ തരാം കേട്ടാ. വേപ്പലക്കാരിക്ക് ഒരു ഏഴ് നാൾ കൂടുമ്പോ ഒരു വെള്ളിയാഴ്ച അത് മുടങ്ങാണ്ട് ചെയ്തിരിക്കണം. സമ്മതാണ്? അങ്ങനെയാണെങ്കിലേ ഞാൻ വരുള്ളൂ, അല്ലെങ്കിൽ വരില്ല. മനസ്സിലായില്ല? എല്ലാ വെള്ളിയാഴ്ചയും മുടക്കം കൂടാതെ കണ്ട് നിങ്ങളുടെ പേരിൽ കൊടുത്തേക്കണം ഒരു ചെറുനാരങ്ങ കൊണ്ടൊരു ഹാരം. അതിന് ബലമുണ്ട്. മനസ്സിലായ? എന്ത് ആഭിചാരം തീർക്കാൻ ആ ചെറുനാരങ്ങയ്ക്ക് കഴിയും. മനസ്സിലായ? പൊക്കോ.
അത് ചെറിയ രാജ്യം കൊണ്ട് സാമ്പത്തികം കുറവായതുകൊണ്ടേ എല്ലാ സ്ഥലം എല്ലാ ടൗണും വിളിക്കാൻ പറ്റില്ല. സ്ലോവേനിയനാണ് അത്. ഡൽഹിയിൽ മാത്രമേ അവിടെ എംബസി ഉള്ളൂ.
ഭാഗ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കയറി പോകാം. ഭാഗ്യമാണ് എല്ലാവരും അങ്ങനെ പറയണേ.
നിന്റെ നക്ഷത്രം എന്ന് പറഞ്ഞു നിന്റെ നിനക്ക് ജന്മം നൽകിയ മാതാവിനും പിതാവിനും ഞാൻ കാൽക്കൽ വീണ് നിന്റെ കാര്യത്തിന് വേണ്ടി അപേക്ഷിക്കാം.
ഒരിക്കലും നന്നായില്ല.
മനസ്സിലായ? മനസ്സിലായ?
ഉവ്വ.
ഞാൻ വാങ്ങിച്ചു തരാം,
സ്വാമി, എനിക്കൊരു ആഗ്രഹം വേണ്ടി ഇപ്പോൾ ഈ രണ്ടാമത്തെ മാറ്റേണ്ട സ്ഥലത്ത് പൂണിപ്പുറം ഭവനം നടക്കാനായിട്ട് നടക്കണം.
ഞാൻ നടത്തിക്കോളാന്ന് പറഞ്ഞില്ലേ?
ആ മതി.
ഓരോരുത്തരും നക്ഷത്രം. ഇതിനു മുമ്പ് വല്ല ഇഷ്ടം ഉണ്ടായിട്ടുണ്ട് ആരെങ്കിലും? ഇതിനു മുമ്പ് ഇഷ്ടം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് മാറണില്ല.
കല്യാണത്തിന് മുമ്പ് ആരെങ്കിലും ഇഷ്ടമുണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക്?
ഉണ്ണിയുടെ ചോദ്യം അല്ലാണ്ട് നീ മിന്നു കെട്ടിയ ഉണ്ണിയുടെ ഇഷ്ടമല്ല ചോദിച്ചേ. നീ ഇതിനു മുമ്പ് ഏതെങ്കിലും ഉണ്ണി സന്താനായിട്ട് വല്ല ഇഷ്ടം ഉണ്ടായിട്ടുണ്ടോ ഈ ദേശത്തോ മറുദേശത്തോ? ഉണ്ടാ? നീ ഒന്ന് ചിന്തിച്ച് നോക്കോ. വഴക്ക് വാക്കുവാദം ഉണ്ടായില്ലേ ഒരു ഉണ്ണി ആ ഉണ്ണിയുടെ പേരിൽ മൂന്ന് പറഞ്ഞേ?
ആളും ഓണർ വിളിച്ചിട്ട് പറഞ്ഞ
അല്ല, ആ ഉണ്ണി പറഞ്ഞതല്ലേ രണ്ട് ഭാഗത്തും കൂടി കത്തിച്ച ആ ഉണ്ണി നടുപിടിച്ച്. നീ കേട്ടിട്ടുണ്ടാ ആ ഉണ്ണി ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്? ഇല്ല. അപ്പൊ പിന്നെ നീ എന്തിനാ ഉണ്ണിനെ പൈസയാക്കിയേ? അപ്പൊ ഇനി നിനക്ക് എന്താ വേണ്ടേ?
എനിക്ക് ഭവനം കിട്ടിയിട്ടില്ല. അപ്പോൾ വീടിൻ്റെ ആധാരം ഞാൻ പണയം വെച്ചത് അത് കൊടുക്കാൻ പറ്റാത്ത. പിന്നെ അതേപോലെ വീട്ടിലിപ്പോൾ വലിച്ച് ഒരു ലക്ഷം രണ്ടാമത്തെ ഷാപ്പ് മറ്റു പ്രശ്നങ്ങളൊക്കെ വീട്ടിലെ മൊത്തത്തിൽ
ഉം. അപ്പൊ നിനക്ക് എന്താ വേണ്ടേന്ന് ഇപ്പൊ കാര്യം പറ. ഇനി നിനക്ക് പുറത്ത് ഇനിയും പോണം, അങ്ങോട്ട് അങ്ങോട്ട് പോണോന്ന് പോട്ടില്ലേ? എന്താ? ആ ഞാൻ ഒന്നേ പിടി വെള്ളി മഞ്ഞപ്പൊട്ടിൽ പൊതിഞ്ഞു വെക്കാം. എന്നിട്ട് എൻ്റെ വെണ്ണക്കാരന് ശരിയായിട്ടുള്ള വെണ്ണക്കാരന് കൊടുക്കാം. ഉണ്ണി എവിടുന്ന് വരും? അപ്പൊ അവിടെ ദേശത്ത് വെണ്ണക്കാരൻ
ഇത് കൃഷ്ണന്റെ വിഷ്ണു
ഉണ്ടാ? ദിവസം പൂജാതി കർമ്മമുള്ളതല്ലേ? ആ ഉണ്ണിയുടെ പേരിൽ എല്ലാ വ്യാഴാഴ്ചയും ഒരു ഒരു തിരുമുടിമാലയ്ക്കും ഒരു പാൽപ്പായസത്തിനും കൊടുക്കുക. എന്നിട്ട് ആ പാൽപ്പായസം ഒന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞു കൊണ്ടുവന്നേക്കണം. ഒരു പുരുഷ
ചേച്ചി
ഉണ്ട്, ഞാൻ അത് പ്രവർത്തിച്ച് വച്ചിട്ടുണ്ട്. നീ ആവലാതിപ്പെടണ്ട, അങ്ങനെ പറയാൻ പാടില്ല. ഇപ്പൊ തിരുമുടിക്കാരനെ പ്രവർത്തിച്ചോ ഉണ്ടാ കുറിച്ച് തന്നാ ആ ഉണ്ണിയുടെ പേരിൽ മുടക്കം കൂടാതെ കണ്ട് ഒരു കുടം കൊണ്ട് നീര് കഴിച്ചേക്കാം. മനസ്സിലാവണ്ട ആരുടെ ആ മിന്നു കെട്ടിയ ഉണ്ണിയുടെ. ആ അതുപോലെ തന്നെ നീ ആദ്യം പാചകത്തിന് എന്തെങ്കിലും അടുപ്പ് വെച്ചേക്കണം, മറ്റൊരു ഉണ്ണിയെ കൊണ്ട് വെപ്പിക്കരുത്.
ആദ്യം ചേച്ചി തീ കത്തിക്കണം.
ആ എവിടേക്ക്? ആ അതല്ല പറഞ്ഞ നിന്റെ നിന്റെ ഭവനത്തില് അതിന്റെ മണ്ണ് കൊണ്ടുപോകാൻ മനസ്സിലായി? വിറ്റുവലമാറിന്റെ മണ്ണ് കൊണ്ടുവരാൻ പൂജാതി കർമ്മം കഴിച്ച് അതിന്റെ ആരുടെ പേരിലെ മണ്ണ് വെച്ചിട്ട് അതൊക്കെ മംഗലം കഴിയുന്നൊരു സന്ധ്യയാകുമ്പോ നീ പൊതിഞ്ഞു കെട്ടി വെച്ചു ഒരു നീലപ്പൊട്ടിൽ, മനസ്സിലായി? എന്നിട്ട് ഇനി ആ ആ ശല്യങ്ങളൊക്കെ തീർന്നതിന് ശേഷം നീ കൊണ്ടുവന്നാൽ അതവിടെ ഇത് കൊണ്ടുപോകാൻ ഞാൻ തീർത്തുണ്ടാക്കി. നിന്റെ നക്ഷത്രം ഇപ്പൊ സമയമല്ല, വ്യാഴം കഴിഞ്ഞ തുലാമാസം അഞ്ചാം തീയതി വ്യാഴം അഞ്ചിലേക്ക് വന്നുള്ളൂ. ഇനിയിപ്പോ വൃശ്ചികമാണ്, അപ്പോഴേക്കും മാറ്റം ഉണ്ടാക്കി തരാം. എല്ലാ മാസവും കണ്ടിട്ടുണ്ടോ? അതെല്ലാം ഇതുപോലെ അടക്കി ഒതുക്കി വെച്ചിട്ട് ഈ ഭാഗം ചെരിച്ച് കാണിട്ടാ അതിനകത്തേക്ക് കിടത്താൻ ഒരെണ്ണം പോലും താഴെ വീഴില്ല. മനസ്സിലായില്ലേ നിനക്ക്? അത്തരം വലിയ ചെമ്പില് ഒരു ഭാഗം ചെരിച്ച കടത്താന്ന് ചെമ്പ് എൻ്റെ ആല കുടപ്പുറന്നുള്ള ആലയത്തിനുള്ളിൽ കണ്ടിട്ടുണ്ടോ എന്ന് നീ കഴിച്ചിട്ടുണ്ടാ? അത് കൊടുത്തേക്ക. അതങ്ങോട്ട് അകത്തേക്ക് കടത്തുമ്പോഴത്തെ ചടങ്ങറിയോ ഉണ്ണി? കണ്ടിട്ടുണ്ടോ? അകത്തേക്ക് കയറ്റണ കണ്ടിട്ടുണ്ടോ? ഏ ഒന്ന് കാണൂ എങ്ങനെയാന്ന്. നീ ഇന്ന ദേശത്തേക്ക് പോണമെന്ന് എന്നോട് ആവശ്യം പറഞ്ഞാലല്ലേ ചെയ്തു തരാൻ പറ്റുള്ളൂ. അതാ ചോദിച്ചാ ഏതെങ്കിലും ഉണ്ണികളെ കൊണ്ടുപോകാന്നാ പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇടനില ഉണ്ടോ എന്ന് ചോദിച്ചത് അതാ. പൊക്കോ. ഞാൻ ഇപ്പോഴും ചോദിക്കുന്നതിന്റെ കാര്യം മനസ്സിലായി. അതായത് നീ എടുത്തു വെച്ചിരുന്ന കർമ്മം അതുപോലെ നിന്റെ കൂടെ നിന്നോ അല്ലെങ്കിൽ അതുപോലെ കർമ്മം ചെയ്യുന്ന ഏതെങ്കിലും ഉണ്ണിയായിട്ട് തർക്കം ഉണ്ടായിട്ടുണ്ടോ? വീണിട്ടുണ്ടോ? വീണിട്ടുണ്ടോ? ആ, അപ്പൊ എന്താ വേണ്ടേ? ഞാനെന്താ ചോദിച്ചത്? ദിനം എനിക്കൊരു വെള്ളി രണ്ടു നേരം കർമ്മം കിട്ടിയാൽ അതിലൊരു വെള്ളി എനിക്ക് തരണം. അങ്ങനെ ഒരു ഉടമ്പടിയും വെച്ചു. പതിനെട്ടാം കിലോ എൻ്റെ ശരീര സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തീർന്നു പോണേന്ന് പറഞ്ഞിട്ട് രണ്ടു നേരം കൊക്കടത്തിന്റെ വായിൽ അന്നിട്ട് കൊടുത്തേക്ക. കൊക്കടത്തിനെ ചി അഴിച്ചു വിടരുത്, കുട്ടിനകത്തിട്ടേക്കണം. മനസ്സിലാവണ്ട? എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോവാ. ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ് ആ കൊക്കടത്തിന് കൊണ്ടുപോവാ. നീ ദിനം രണ്ടു നേരം വെള്ളി ഇട്ട് കൊടുത്തോ. ഇനി വരുന്ന സമയത്ത് നിനക്ക് ഞാനൊരു ചെമ്പോല തരൽ തരാം. എവിടുന്നാ വരുന്നേ?
പാലാ, കോട്ടയം.
എന്താ കർമ്മം കാര്യം?
ഞാൻ വണ്ടി ഓടിക്കുക.
ആ,
അത് ഞാൻ അത് ചെയ്യുന്നുണ്ട്, ബൈക്ക് ചെയ്യുന്നുണ്ട്. എനിക്കെൻ്റെ പെങ്ങളൊരാളുണ്ട്, ആ ചെയ്യുന്നുണ്ട്. വീട്ടിലൊരു
ഒന്നുമില്ല. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിണ്ട ഭവനത്തിന് ഒരു മൂന്നാല് കൊല്ലമൊക്കെ അറിയാം.
ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
അപ്പൊ അത് നീ അവിടെ നിന്ന് മാറും. ഇനി ഒന്നും പറയാം. നക്ഷത്രം പറഞ്ഞ് ആ ഇപ്പൊ സമയം നല്ലതാ, വ്യാഴം നല്ല അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമാണ്. എത്ര നക്ഷത്രം നന്നായാലും നിന്റെ ഭവനം ശരിയല്ലെങ്കിൽ കഴിഞ്ഞു. ആ ഭവനം മാറ്റി പിടിച്ചു. മൂന്ന് പേരുടെ പേരിൽ ഓരോ കർമ്മം.
താമസിക്കത്തില്ലായിട്ടില്ലായിരുന്നു, സ്വന്തം വീട്ടിലാണ്.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ആ ഭവനം കണക്കിലല്ല. നിങ്ങൾ എത്ര അവിടെ കൊണ്ടുവന്ന് വെച്ചാലും കിട്ടില്ല.
ആ വീട് സ്വന്തം വീടായിരുന്നു. ആ വീട് വിറ്റ് വിറ്റിട്ട്.
ഞങ്ങൾ വേറെ വീട്ടിൽ പോയി.
ഭവനത്തിന്റെ കണക്കിൽ പിഴച്ചാലേ എത്രയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചോ കാര്യം നടക്കും.
തൊടാൻ പോലും പറ്റിയല്ല. അതിന് സ്ഥിതിയില്ലാത്ത
അന്നത്തിന് കേട് വരണ്ട, അന്നം പാചകിച്ച കേട് വരണ്ട, അന്നം പാചകിച്ച കേട് വരുന്നുള്ളൂ.
ഇല്ല ഇല്ല
മനസ്സിലായില്ല? മൂടിക്കെട്ടുണ്ടാ കണ്ണിന്?
കണ്ണിനുണ്ട്.
ഈ സ്ഥാനത്ത് വേവലാതി ഉണ്ടാ? വീണിട്ടുണ്ടോ അവിടെ? അപ്പൊ എത്ര നാളെ അവിടെ താമസാക്കിയിട്ട്
ഇപ്പോൾ ഒരു ഒരു വർഷമാകുന്നു.
വീണിട്ടുണ്ടാ? വീണിട്ടുണ്ടാ?
ഇല്ലില്ല,
അതിനകത്ത് വീട് ആ ഭവനത്തിന്റെ എവിടെങ്കിലും വീണാ മതി. ആ വളപ്പിൽ ആരെങ്കിലും വീണിട്ടുണ്ടാ?
ഇല്ല
ഏഴ് നാൾ അശുദ്ധി ഉണ്ടാവും. ഒരു നാളുണ്ടായി, പിന്നത്തെ അടുത്ത നാളുണ്ടായില്ല, പിന്നത്തെ നാൾ ഉണ്ടാവും. അങ്ങനെ വ്യത്യാസം ഉണ്ടാ? അതായത് ക്രമം തെറ്റി വരുന്നുണ്ടോന്നാ ചോദിച്ചു.
ഇല്ല ഇല്ല, എട്ട് ദിവസം കറക്റ്റാ.
മൂന്ന് പറയണ അങ്ങോട്ട് മുഴുവനും കേൾക്കുണ്ണി, അപ്പോഴേക്കും ഞാനിരിക്കുന്ന വകുപ്പ് കളയ്ക്കല്ലേ.
അതല്ല, ഒരു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ ദിവസം ഇല്ലാതാകുമോ അങ്ങനെ.
അതേപോലെ ആ തുടക്കത്തിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരണം നീളത്തിന്. അങ്ങനെയുണ്ടാ? ഏ അതെന്തേ നീ പറയാത്ത? അതായത് തുടക്കത്തിൽ നിന്ന് തൊട്ട് കുറഞ്ഞു കുറഞ്ഞു വരണം. അഞ്ചാമത്തെ നാളാകുമ്പോ പിന്നെ തീരെ കാണാൻ പാടില്ല, അങ്ങനെ പറയാ. ഏ ആ ചിലവർക്ക് ഏഴ് നാൾ കഴിഞ്ഞാലും കാണും. അങ്ങനെ ഉണ്ടാ?
ഇല്ല
കുറഞ്ഞു കുറഞ്ഞാണോ വരണേ? ഒരു ദിവസം കൂടി പിന്നെ അടുത്ത ദിവസം അതിൽ കുറഞ്ഞു പിന്നെ കൂടി അങ്ങനെ കാണുന്നുണ്ടാ?
ഇല്ല.
നിന്റെ നക്ഷത്രം എന്താ? വ്യാഴം പതിനൊന്നിലാ. ഇതും വ്യാഴം അനുകൂല. വ്യാ ആയിലും തൃക്കേട്ട രേവതി. ഇതൊക്കെ നല്ല സമയം. ഇപ്പൊ വ്യാഴം അനുകൂലത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ പിന്നെ നീ കുഴിയിൽ തന്നെ കിടന്നു എണീറ്റോ, അപ്പൊ അതിലേക്ക് വീണു, എണീറ്റോ. മനസ്സിലായില്ല? ഇത്തിരി പൊട്ടാലും പൊട്ടലില്ല എന്ന് വെച്ചാലും കിട്ടില്ല. നിന്റെ കുറ്റല്ല. നീ മുപ്പത് നാൾ കൂടുമ്പോ വെള്ളി കൊടുത്ത് തങ്ങിപ്പറക്കുന്ന നിന്റെ ഇതാണ് എന്റെ തറക്കണക്ക്. മനസ്സിലായ? ഇതിന് വ്യത്യാസം വരാൻ പാടില്ല. ഇതിന്റെ മുകളിലേക്ക് എത്ര വേണമെങ്കിലും ഉയർത്താം. മനസ്സിലാവണ്ട? നീ ഇട്ടിരിക്കുന്ന വസ്ത്രം ഒരു ഭാഗം നീളം കൂടി ഒരു ഭാഗം നീളം കുറഞ്ഞാലോ ചന്ത ഉണ്ടാവോ? ചന്ത ഉണ്ടാവില്ല. ആ അത് തന്നെ ഞാനും കണക്ക് പറഞ്ഞുള്ളൂ. ഭവനത്തിന്റെ കണക്ക് പിഴയ്ക്ക് എവിടെയാ? തറയില. അവിടെ അന്നം പാചകം ചെയ്യുന്ന ആ സ്ഥലത്ത് പൊട്ടലുണ്ടാ? അടുക്കളയിൽ പൊട്ടലുണ്ടാ?
പുതിയ വീടാണ്,
പുതിയ വീടാ.
അത് ആയിക്കോട്ടെ, പുതിയത് പഴയതൊന്നും എനിക്കറിയണ്ട.
ഇല്ല ഇല്ല.
നീ അവിടെ ഭിത്തിയിലെ ഏതെങ്കിലും ഭാഗത്ത് പൊട്ടലുണ്ടോ നോക്കിയാൽ നീ നല്ലോണം ആലോചിച്ചു. അതിന്റെ കണക്ക് നോക്കി പിഴവ് തീർത്താൽ മതി. അതിന്റെ പിഴവുണ്ടെന്ന് പറഞ്ഞിട്ട് വേറൊരു ഭവനത്തിലേക്ക് ചെന്നു, അത് അതിലും വലിയ ഭവനായി.
നിനക്കൊന്ന് ഇറങ്ങിക്കോട്ടെ, നടക്കും.
എന്റെ ഉണ്ണി, നിന്റെ നല്ല നക്ഷത്ര സമയാ. മനസ്സിലാവണ്ട? മൂന്ന് പേർക്കും കർമ്മം രണ്ട് പത്ത് വെള്ളി കയ്യിൽ കിട്ടില്ല എന്ന് പറഞ്ഞാ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം. ഞാൻ നിങ്ങളെ പഴി പറഞ്ഞതല്ല, മനസ്സിലാവണ്ട? ഒരു ഉണ്ണിരിക്കുന്ന ഭവനം പിഴച്ചാൽ കഴിഞ്ഞു. എത്ര കൊണ്ടെന്ന് വെച്ചാലും കിട്ടില്ല. ഇപ്പൊ നിനക്ക് ഈ ഭാഗത്ത് വേവലാതിണ്ടെന്ന് മൂടിക്കെട്ടണമെന്നും ഇത്രയും കാര്യം പറഞ്ഞ് ഞാൻ എന്തിനാ? എനിക്ക് വല്ല കാര്യമുണ്ട് ഇത് പറയണ്ട്? എൻ്റെ മുന്നിൽ എനിക്ക് കർമ്മം നിന്ന് ഞാനിത് പറയണം. മനസ്സിലാവണ്ട? ആദ്യത്തെ ഭവനം നല്ലതാ, അതിന്റെ ചെറിയൊരു പിഴവുണ്ട്, അത് തീർത്താ മതി. അത് വിട്ട് വേറെ നല്ല പുതിയ ഭവനം കണ്ടപ്പോ അവിടേക്ക് ചാടി, അതുകൊണ്ട് വല്ല കാര്യണ്ടാ?
അത് പൊളിഞ്ഞു വീഴാറായതാ
ആ അപ്പൊ അത് മാറ്റി പിടിച്ചോ.
അത്.
ആദ്യത്തെ ഭവനെ എന്ന് കണക്ക് ശരിയാക്കാൻ നോക്കുക. എന്നിട്ട്
ഇത് നീ മാറ്റിക്കൊണ്ണി, അതിൽ നീ ഇരുന്ന് കഴിഞ്ഞാലേ.
ഈ വീട് പറ്റില്ല എന്ന് പറയണേ.
ആ
ആ
അടുത്ത നക്ഷത്രക്കാരുടെ പേര് പറഞ്ഞാ നീ കൂടെ
അവിടുന്ന് താമസം മാറാം, അതേ മാറ്റുള്ളൂ.
ആ അത് നോക്കിക്കോ.
ഒരാളും കൂടി.
മോളുണ്ട്.
ആ
മോളുടെ രേവതി.
വ്യാഴം പതിനൊന്നില് ബലവാനാ.
മോൻ അവിട്ടം.
ഒക്കെ നല്ല നക്ഷത്ര. വ്യാഴം പ്രസാദിച്ച് ഉച്ചസ്ഥായിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളാ. നീ ഏതെങ്കിലും മൂന്നാൻ്റെ അടുത്ത് പോയി ചോദിച്ചു നോക്ക്, ഈ മൂന്ന് നാല് നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും നക്ഷത്ര സംബന്ധമായിട്ട് ദശാന്തി സംബന്ധം വല്ല കുഴപ്പമുണ്ടോന്ന് വെച്ചാൽ ഒരു രാശിഫലക്കാരനും പറയില്ല. മനസ്സിലാവണ്ട. എന്നിട്ട് എന്തേ നിങ്ങൾക്ക് ഇങ്ങനെ വന്നേ?
അതറിയില്ല.
നോക്കൂ, വേറെ
പുണർതം ഇത്ര
ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും. അത് ആ അത്രയും ആ പരുവത്തിലായി.
നിങ്ങളൊന്ന് മാറ്റി പിടിക്കുന്നേ, എന്നിട്ട് നമുക്ക് നോക്കാം. വീടേ തൊട്ടടുത്ത് ആരെങ്കിലും.
എന്റെ ഉണ്ണെ, ഞാൻ പറഞ്ഞാലും വല്ല വാക്കുണ്ടെങ്കിലും ഞാൻ ഈ ആയുധം കൊണ്ട് ഇനി വിളയാടില്ല ഒരു ദിക്കിലും. നിന്റെ അത്രയും നല്ല നക്ഷത്രം, അതിലും ഉന്നതിയിൽ നിൽക്കുന്ന നക്ഷത്ര. ശനി അഞ്ചിൽ ഞാൻ ബലവാനാ. ശനി എന്ന് വെച്ചാൽ ഞാനും ശാസ്താവും ഇരുമുടിക്കാരനും. രേവതി നക്ഷത്ര എങ്ങനെ പോയാലും വെള്ളി കയ്യിന്നൊഴിയുന്ന സമയമല്ല. അന്നാ വെള്ളി കിട്ടേണ്ടത് അത് എവിടേക്ക് പോണെന്നറിയില്ല. അറിയണ്ടേ?
അതെ.
ആ, അത് തന്നെ അന്ന് നിന്നോട് ചോദിച്ചുള്ളൂ. അപ്പൊ നീ ഒരു ഒരു കുഴി വിട്ടു ആ കുഴി നികത്തി വേറൊരു കുഴിക്ക് വന്നു. അതിലും വലിയ കുഴിയിലാ നീ വന്ന് വീണേ. ഭവനം പുതിയതായിട്ട് കാര്യമില്ല. മനസ്സിലാവണ്ട?
ഉം.
ഇതിന്റെ കണക്കിൽ പഴച്ചാലേ എനിക്ക് ഇവിടെ ഇരുന്ന് ഈ കാര്യം പറയാൻ പറ്റില്ല.
ഉം.
മനസ്സിലാവണ്ട?
ആ.
ഞാൻ ഇങ്ങോട്ട് കയറിയത് കുറച്ച് നാളായിട്ടുള്ളത് അങ്ങോട്ട് നോക്കിയാൽ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയതാ ഞാൻ. മനസ്സിലാവണ്ട? ഈ കാണാന്നുണ്ടെങ്കിൽ നാലെട്ട് ദേശത്ത് നിന്ന് എന്നെ കാണാൻ പറ്റുന്നില്ല. ഞാനത് നടത്തി കൊടുക്കുന്ന അതാണ് ഈ നേരം വരെ നിന്നോട് കഥ പറഞ്ഞു. നീ ആ ഭവനത്തിൽ നിന്ന് മാറിയില്ലേ? നീ ഇപ്പൊ നേരത്തെ പറഞ്ഞൊരുത്തില്ലേ, അത് കൂട്ടമായിട്ട് ചെയ്യേണ്ടി വരും. അതൊക്കെ നിന്റെ ഇഷ്ടം. അടുത്ത ഉണ്ണിനെ വിളിക്കും.